Hi all, welcome back to our channel. എല്ലാ സ്ഥലത്തും നല്ല മഴയാണല്ലേ. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ലായിരുന്നു. ഇന്നിപ്പോൾ ഇതാ ഞാനിത് കുറേ കാലമായി എടുത്ത് വെച്ചൊരു വീഡിയോ എന്തായാലും ഇന്ന് അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഫോണിൻ്റെ സ്റ്റോറേജ് ഫുള്ളായിക്കൊണ്ട് നിൽക്കുവാന്ന് കേട്ടോ. അപ്പോൾ ഞാൻ കാര്യമായിട്ട് തേങ്ങ ചിരവുന്നുണ്ട്. വെറുതെ ഒരു 4 മണി പലഹാരം ആക്കാൻ വേണ്ടിയിട്ടാണ്. റിക്കൂടിന് എന്നാൽ കൊടുക്കുക കൊടുക്കാമെന്ന് ആലോചിച്ച് നിന്നു. അപ്പം വെറുതെ ഒന്ന് ആക്കിക്കളയാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാക്കുന്നതാണ് കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വീട്ടിലാണ് ഉള്ളത്. ഇത് നിതിനൻ്റെ വീട്ടിൽ പോയ സമയത്ത് ഉണ്ടാക്കിയതായിരുന്നു കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും ഇങ്ങനെ തേങ്ങ ചിരവി കഴിഞ്ഞാൽ തേങ്ങയിലുള്ള ബാക്കിയുള്ളത് എങ്ങനെയാണ് എടുക്കൽ? ഞാനിതുപോലെ സ്പൂണിനെ കൊണ്ട് ചിരണ്ടിയിട്ടാണ് എടുക്കൽ. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നേ. മക്കൾക്കെന്നാൽ വെറൈറ്റി ആക്കി കൊടുക്കാന്നല്ലേ എപ്പോഴും ചിന്തിക്കുക. അവർ കഴിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ടൈമിൽ റിക്രൂട്ടന് ഒരു സാധനവും തിന്നലില്ലായിരുന്നു കേട്ടോ. അതായത് ആ ചൂടുള്ള ഒരു സമയമില്ലേനാ അന്നേരമായിരുന്നേ. അപ്പം ചോറ് കൊടുത്താലും കഞ്ഞി കൊടുത്താലും ഒന്നും കുടിക്കാത്ത സമയത്താണ് ഇങ്ങനെ പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ചത്. അപ്പം ആദ്യം ഞാൻ വിചാരിച്ചു ഒരു പഴം നേരെ നടുക്ക് കീറാന്ന്. പക്ഷേങ്കിൽ അത് അങ്ങനെ വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ പിന്നെ നേരെ നടുക്ക് കീറിയിട്ട് പകുതിയാക്കിയിട്ട് അതിലൊന്ന് നടുക്ക് ഇങ്ങനെ വരയിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഏകദേശം എല്ലാവർക്കും റെസിപ്പി എന്ന സംഭവം മനസ്സിലായിട്ടുണ്ടാവും. നടുക്ക് ഇതിന് തേങ്ങ ഫില്ല് ചെയ്തിട്ട് വെക്കലാണ്. പക്ഷേ തേങ്ങ അപ്പാടങ്ങനെ വെക്കലല്ല, വേറെയും കുറച്ച് ചിന്ന ചിന്ന പണികളുണ്ട് കേട്ടോ. ഓക്കെ, അപ്പം ഞാൻ വിചാരിച്ചു ഇതിപ്പോൾ നാലെണ്ണല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെയും പോയിട്ടൊരു പഴം എടുത്തിട്ട് അതും കൂടി ഇങ്ങനെ അതിൻ്റെ അകത്തും കൂടി തേങ്ങ ഫില്ല് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഒന്ന് നടുക്ക് മുറിച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പം നമ്മൾ പഴമെല്ലാം ഇതുപോലെ മുറിച്ച് വെച്ചിട്ടുണ്ട്, തേങ്ങയും ചിരവിയിട്ടുണ്ട്. അപ്പം തേങ്ങ ചിരവിയിൽ കുറച്ച് കറുപ്പ് ഭാഗം ഉണ്ടാവില്ലേ, അത് വേറൊരു പാത്രത്തിലാക്കിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ വെച്ച് നമുക്ക് നല്ല തേങ്ങ മാത്രം എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എടുക്കുന്നതാണേ. അതിൻ്റെ ഇടയിൽ അമ്മ പറഞ്ഞ് ഉച്ചക്കാക്കിയ കറി ഉണ്ടായിരുന്നു, അപ്പോൾ അതൊന്ന് ചൂടാക്കി ചെന്നിട്ട് അത് അപ്പുറത്താടെ അടുപ്പത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കയ്യിലുള്ളൊരു 2-3 ഏലക്ക എടുത്തിട്ട് അതും കൂടി ഒന്ന് വെറുതെ ഒന്ന് ചതച്ചെടുക്കുവാന്നേ. പൊടി പോലെ ഉണ്ടെങ്കിൽ അതായിരിക്കും നല്ലത്. ഞാനിത് ജസ്റ്റ് ഒന്ന് കുത്തിയിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഈ കല്ലുള്ളതുകൊണ്ട് നല്ല സുഖമാണ് നമുക്ക് ഇങ്ങനത്തെ പരിപാടിയെല്ലാം വേഗം കഴിയും. അതുപോലെ ഇഞ്ചി, നമ്മളെ വെളുത്തുള്ളി അതെല്ലാം ചതക്കാൻ നല്ല സുഖമാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. ഞാനിതാ ഒരു പാനിലേക്ക് അത് ചൂടായ ശേഷം അതിൻ്റെ അകത്തേക്ക് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നെയ്യ് ഇവിടെ അമ്മ തന്നെ ആക്കുന്ന നെയ്യാണ്. എന്നിട്ട് അതിൽ കുറച്ച് വളരെ കുറച്ച് മാത്രം പഞ്ചസാര ഇട്ടിട്ട് ഒന്നത് അധികം മെൽറ്റാകൊന്നും വേണ്ട. അങ്ങനെ ആകുമ്പം അതിൻ്റെ അകത്തേക്ക് നമ്മൾ തേങ്ങ ഇട്ടിട്ട് നല്ലതുപോലെ ഇങ്ങനെ മിക്സാക്കി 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 കൊടുക്കുക കേട്ടോ. അതിന് ഇങ്ങനെ കളറ് മാറി വരണം അങ്ങനെയൊന്നുമില്ല. ചെറുതായിട്ടൊന്ന് മൊത്തത്തിൽ അതെല്ലാം കൂടി ഒന്ന് എന്താ പറയുക, ഒന്ന് കുക്കാവുക, അത്ര തന്നെ. അങ്ങനെ മാത്രം ആയാൽ മതിയേ.
സംഭവം ഇത് ഞാൻ ഒരിക്കൽ എൻ്റെ ചേച്ചീൻ്റെ ഭർത്താവ്, അതായത് എൻ്റെ ഏട്ടൻ്റെ വീട്ടിൽ പോയ സമയത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ കമലേച്ചി നല്ലോണം ഭക്ഷണമെല്ലാം ഉണ്ടാക്കും, പ്രത്യേകിച്ച് പലഹാരമെല്ലാം. അങ്ങനെ കഴിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ട് ഞാൻ കഴിച്ചത് അവിടെ നിന്നാണ് കേട്ടോ. അപ്പം അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം കേട്ടോ. അങ്ങനെ പ്ലേറ്റിലേക്ക് മാറ്റിയ ശേഷം ഞാൻ നമ്മളെ പാൻ എടുത്തിട്ട് അവിടെ തന്നെ കൊണ്ടുപോയി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ഇനിയും ആവശ്യമുണ്ട് കേട്ടോ. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇങ്ങനത്തെ പരിപാടികളാണ്. അതായത് നമ്മൾ നേരത്തെ ഇങ്ങനെ പകുതി ഇതാക്കി വെച്ച പഴമില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഈ തേങ്ങയെല്ലാം നല്ലതുപോലെ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പണി എടുത്തു തുടങ്ങുമ്പോൾ ആ വേഗം കൈയെന്ന് വിചാരിച്ചെങ്കിൽ ഇത് ഇത്തിരി റിസ്ക്കുള്ള പണി തന്നെയായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ ഉണ്ടാക്കി വെച്ചത് അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അതിന് തേങ്ങയെല്ലാം പുറത്തേക്ക് പോകില്ല. അതുകൊണ്ട് അതൊന്ന് അടക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് മൈദപ്പൊടീൻ്റെ ആവശ്യമുണ്ട് കേട്ടോ. വളരെ കുറച്ചെടുത്തിട്ട് ജസ്റ്റ് നമുക്കൊന്ന് കലക്കിയെടുക്കണം. ആ മൈദേൻ്റെ അകത്തും കുറച്ച് പഞ്ചസാരയും ഒരു നുള്ളുപ്പും വെള്ളവും ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സാക്കി എടുക്കണം. അപ്പം ഞാൻ ആക്കിയ സമയത്ത് ഇത്തിരി ഒന്ന് ലൂസായി പോയിട്ടുണ്ടായിന്. അത് എന്നാ സംഭവിച്ചെന്നുള്ളത് ബാക്കി നിങ്ങൾ വഴിയെ കാണും കേട്ടോ.
അങ്ങനെ ഈ ഒരു മിക്സ് ആയതിനു ശേഷം നമ്മൾ ഇതുപോലെ എടുത്തിട്ട് എന്ത് ചെയ്യണമെന്നാൽ ഇതിൻ്റെ മുകളിലേക്ക് ഇങ്ങനെ ഒഴിച്ച് കൊടുക്കണം. എൻ്റെത് ഇത്തിരി ലൂസിനും കുറച്ച് കട്ടിക്കാണെങ്കിൽ കുറച്ച് നല്ലതായിരിക്കും കേട്ടോ. അപ്പം എൻ്റെത് കണ്ടില്ലേ ഇങ്ങനെ ഒലിച്ച് പോകുന്നുണ്ടായിനെ. പിന്നെ തേങ്ങയും കുറച്ചിങ്ങനെ പുറത്തേക്കായിട്ട് നിൽക്കുന്നത് കൊണ്ട് വല്ലാണ്ട് അങ്ങോട്ട് അതിൽ പറ്റുന്നുണ്ടായിട്ടില്ല കേട്ടോ. അപ്പം അത് എൻ്റെ ഒരു അബദ്ധമായിട്ട് എനിക്ക് തോന്നി. എന്നിട്ട് പിന്നെ ഇതാ പിന്നെയും നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഇതാക്കി വെച്ച ഓരോ സാധനങ്ങൾ അങ്ങനെ വെച്ച് കൊടുക്കും. അപ്പം നല്ലോണം ആയതിന് ശേഷം മാത്രം മറിച്ചും തിരിച്ചു വിടുക, അല്ലെങ്കിൽ ഇതുപോലെ പൊളിഞ്ഞിങ്ങ് പോരും അത്. അപ്പോൾ എനക്കൊന്ന് കുറച്ചുകൂടി പഴുത്ത പഴമാണെങ്കിൽ കുറച്ചുകൂടി നല്ലതാണ് കേട്ടോ. ഇതിപ്പം അങ്ങനെ വലിയ പഴുക്കാത്തൊരു മരം പോലത്തെ പഴമായിപ്പോയിന്. അപ്പം അതിൻ്റെ ഒരു വിഷമം എനിക്ക് ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ പിന്നെ ഞാൻ എന്നാ പണിയെടുത്തതെന്ന് നിങ്ങൾക്ക് ഞാൻ ലാസ്റ്റ് കാണിച്ചു തരാം. വേഗം അത്യാവശ്യം വേഗമാവും, പക്ഷേ ഇത്തിരി പണിയുണ്ട്. അങ്ങനത്തെ ഒരു റെസിപ്പിയാണ്. പിന്നെ ചില മക്കൾ എന്ത് കൊടുത്താലും തിന്നൂലല്ലേ. അത് റിക്കൂട്ടൻ്റെ അവസ്ഥ ഞാൻ നിങ്ങൾക്ക് ലാസ്റ്റ് കാണിച്ചു തരുന്നുണ്ട്. അപ്പം നമ്മളെ തേങ്ങ ബാക്കി വന്നതിൻ്റെ അകത്ത് ഞാൻ പിന്നെ കുറച്ച് അവിലും ബാക്കിയുള്ളതുണ്ട്. അപ്പം വെറുതെ അതൊന്ന് മിക്സാക്കിയിട്ടിട്ട് അച്ഛനൊന്നും പിന്നെ ഈ നെയ്യിൽ വാട്ടിയ പഴമോ അത് മറ്റൊന്നും കഴിക്കില്ല. അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ അച്ഛൻ അതിൻ്റെ അകത്തേക്ക് തേങ്ങയും അവിലും കുഴച്ചിട്ട് അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു കേട്ടോ.
അങ്ങനെ നമ്മളെ പഴവും ആയിട്ടുണ്ട്, അതുപോലെ തന്നെ അവിലും ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പിന്നെ വിചാരിച്ചു എന്തുകൊണ്ട് നമുക്ക് ഈ പഴം നടുക്കേ കൂടി മുറിച്ചുകൂടാ, അന്നേരം കഴിക്കാനും കുറച്ച് എളുപ്പമായിരിക്കുമല്ലോ. അങ്ങനെ ആക്കിയത് റിക്കോർഡിനെല്ലാം കൊടുക്കാൻ കുറച്ച് ഈസി അതായിരിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ എന്ത് ചെയ്തെന്നാൽ എല്ലാത്തിൻ്റെ നടുക്കേ കൂടെ ഒന്നും കൂടി മുറിച്ച് കേട്ടോ, കുഞ്ഞി കുഞ്ഞിയാക്കി. അപ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിനെ. കണ്ടില്ലേ, ഇതുപോലെ കട്ട് ചെയ്ത് വെച്ച് കേട്ടോ. അന്നേരം അതിൻ്റെ നടുക്ക് തേങ്ങ ഫില്ലായിട്ട് ഇങ്ങനെ കാണാൻ എന്തോ ഒരു നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ വലിയ കാര്യം പോലെ റിക്കൂട്ടന് അതെടുത്തിട്ട് അങ്ങോട്ട് കൊടുത്ത്. ഓൻ കണ്ടില്ലേ, എനിക്കൊന്നും വേണ്ടെന്നുള്ള രീതിയിൽ അതങ്ങ് മാറ്റി വെച്ച്. പിന്നെ അതിനകത്തേക്ക് കളിക്കാൻ തുടങ്ങി. അപ്പം പിന്നെ വേറൊന്നും ഞാൻ നോക്കിയില്ല, ഞാനും അമ്മയും കൂടിയിട്ട് അതിരുന്നങ്ങ് തിന്ന് തീർത്ത് കേട്ടോ. ഏതെങ്കിലും അമ്മമാരും മക്കളും ഉണ്ടോ ഇതുപോലെ എന്തെങ്കിലും കഴിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ആക്കി വെക്കും, പക്ഷെങ്കിൽ അത് കഴിക്കാണ്ട് നിൽക്കും അല്ലേ.
ഞാൻ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ട് ഒരു പഴം അതുപോലെ എടുത്ത് വാരിട്ടത്, പക്ഷേ അത് ചവച്ചിട്ടും ചവച്ചിട്ടും തീരുന്നുണ്ടായിട്ടില്ല കേട്ടോ. അങ്ങനെ പിന്നെ റിക്കൂട്ടിന് ഞാൻ എന്ത് ചെയ്ത് അവിൽ കൊടുത്തു. അവിൽ കൊടുക്കുമ്പം കുറച്ച് തിന്നതിന് അതിൻ്റെ ഒന്നിച്ചിട്ട് നമ്മളെ പഴം ഇങ്ങനെ മുറിച്ചിട്ടിട്ടും കൊടുത്തു കേട്ടോ. അപ്പം അത്രയേ ഉള്ളൂ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോകരുത്. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യുക. Thank you for watching.